മനുഷ്യരെയും റോബോട്ടുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലോകത്തിൽ ആദ്യമായി മാരത്തോൺ സംഘടിപ്പിക്കാനൊരുങ്ങി ചൈന. ഏപ്രിലിൽ സംഘടിപ്പിക്കുന്ന മാരത്തോണിൽ 12,000 മനുഷ്യർക്കൊപ്പമാണ് റോബോട്ടുകൾ മാറ്റുരയ്ക്കുക. ബീജിംഗിലെ ഡാഷിംഗ് ജില്ലയിലാണ് ഹാഫ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. 21.0975 കിലോമീറ്റർ ദൂരമുള്ള മാരത്തോണിനെയാണ് ഹാഫ് മാരത്തോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. South China Morning Post report ചെയ്യുന്നതനുസരിച്ച് റോബോട്ടുകളായാലും മനുഷ്യരായാലും ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക് പ്രൈസ് മണി ലഭിക്കും. 20 കമ്പനികളിൽ നിന്നുള്ള റോബോട്ടുകളാണ് മാരത്തോണിൽ പങ്കെടുക്കുക. ചക്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള റോബോട്ടുകൾക്ക് മാരത്തോണിന്റെ ഭാഗമാകാൻ കഴിയില്ല. മനുഷ്യരൂപമുള്ള റോബോട്ടുകൾക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. 0.5 മീറ്റർ മുതൽ 2 മീറ്റർ വരെ ഉയരമുള്ളവയായിരിക്കണം റോബോട്ടുകളെന്ന നിബന്ധനയുണ്ട്. ഓട്ടോമാറ്റിക് റോബോട്ടുകളും റിമോട്ട് കൺട്രോൾഡ് റോബോട്ടുകൾക്കും മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കും. മത്സരത്തിനിടയിൽ റോബോട്ടുകളുടെ ബാറ്ററി മാറ്റുകയും ചെയ്യാം. ചൈനയുടെ Embodied Artificial Intelligence Robotics Innovation Centre വികസിപ്പിച്ച ടിയാൻഗോങ് ആണ് മാരത്തോണിൽ പങ്കെടുക്കുന്ന പ്രധാന റോബോട്ട്. മണിക്കൂറിൽ 10 കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ സാധിക്കുന്ന റോബോട്ടാണ് ടിയാൻഗോങ്. കഴിഞ്ഞ വർഷം ബീജിംഗിൽ സംഘടിപ്പിച്ച മറ്റൊരു ഹാഫ് മാരത്തോണിൽ മനുഷ്യരോടൊപ്പം ഓടി ടിയാൻഗോങ് ചരിത്രം സൃഷ്ടിച്ചിരുന്നു. എന്നിരുന്നാലും മാരത്തോണിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ റോബോട്ടുകൾ മത്സരിക്കുന്ന ആദ്യ മാരത്തോണായിരിക്കും ഡാഷിംഗിലേത്. News desk, Magnavision.